ഹലോ ഫ്രണ്ട്സ്, ഞാനും ഇക്കായും കാശ്മീരിൽ പോയപ്പോഴത്തേക്ക് മോർണിംഗിന് കഴിച്ച ഫുഡായിരുന്നു. അവിടുത്തെ മെയിൻ ഫുഡെന്ന് പറഞ്ഞാൽ റൊട്ടി, അതുപോലെ തന്നെ ടീ, സവാള മിക്സ്ഡ്, പിന്നെ തൈര്, അതുപോലെ തന്നെ അച്ചാറായിരുന്നു. അപ്പം നമുക്കതൊന്നും പിടിച്ചില്ല എങ്കിലും അവിടുത്തെ ഫുഡ് കഴിക്കണമല്ലോ. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് ചപ്പാത്തിയും ഡാൽക്കറിയായിരുന്നു കഴിച്ചത്. അവിടെ റൊട്ടിയെന്നും പറഞ്ഞാണ് അന്ന് തന്നത്, പക്ഷേ അത് ചപ്പാത്തിയായിരുന്നു. പിന്നെ എനിക്കിഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഇക്ക കഴിച്ചു. അതിനുശേഷം ഞാനൊരു ബ്രെഡ് ഓംലേറ്റ് ഓർഡർ ചെയ്ത് അങ്ങനെ അതാണ് ഞാൻ കഴിച്ചത്. ഇവിടുത്തെ പോലെ തന്നെയായിരുന്നു. അതെനിക്കിഷ്ടപ്പെട്ടു, വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, അത് കഴിച്ചു. അങ്ങനെ കാശ്മീരിൽ പോയിട്ട് ഫുഡൊക്കെ ട്രൈ ചെയ്യാമെന്നുള്ള രീതിയിലാണ് പോയത്. അപ്പം അവിടുത്തെ ഫുഡെന്ന് പറഞ്ഞാൽ ചപ്പ് ഇത് റൊട്ടിയായിരുന്നു. അപ്പം അതുകൊണ്ട് അത് ട്രൈ ചെയ്തില്ല. പിന്നെ അങ്ങനെ ഉച്ചയായപ്പോഴത്തേക്കും ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തു. അപ്പം അത് കുഴപ്പമില്ലായിരുന്നു. അതുപോലെ ഓംലേറ്റ് വലുതായിട്ട് ഫ്രൈഡ് റൈസിലില്ല, ഇട്ടിട്ടില്ലായിരുന്നു. ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പം ചിക്കൻ നല്ല ക്രിസ്പിയും അതുപോലെ തന്നെ സോഫ്റ്റായിരുന്നു. അതുകൊണ്ട് അതെനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ അത് നന്നായിട്ട് ഞാൻ കഴിച്ചു. അങ്ങനെ അതൊക്കെ കഴിച്ചു. നമ്മൾ പിന്നെ ഈവനിങ്ങിന് അടുത്ത സ്പോട്ടിലോട്ട് പോയി. അങ്ങനെ അവിടെ പോയി കഴിച്ചതെന്ന് പറഞ്ഞാൽ ഒരു ആലു പെറാത്ത എന്ന് പറഞ്ഞൊരു റൊട്ടി പോലത്തെ സംഭവമായിരുന്നു. ഇതൊരു മിക്സ്ഡ് ആണ്. അതുപോലെ തന്നെ ഇതിൽ തൈര്, പിന്നെ അത്യാവശ്യം വെജിറ്റബിൾസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇത് മിക്സ് ചെയ്ത് നമ്മൾ ദോശ ചുടും പോലെ എങ്ങാണ്ട് ചുട്ടങ്ങനെ എടുത്തിട്ട് അതിനെ മടക്കി സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ അത് കഴിച്ചു. ഇതാണ് ആ ഒരു റൊട്ടിയുടെ ഒരു ഷേപ്പും തിക്നെസ്സും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് subscribe ചെയ്യണം. ഓക്കേ.